രണ്ടു കാക്കകളെ ഇങ്ങനെ കണ്ടോ? സംഭവിക്കുക ഇത്. വാസ്തുവിലും ശകുനത്തിലും ഏറെ പ്രാധാന്യമുള്ളൊരു ജീവിയാണ് കാക്ക. കാക്കയെ സംബന്ധിച്ച് നിരവധി വിശ്വാസങ്ങൾ പലരും വെച്ചു പുലർത്തുന്നുണ്ട്. മരിച്ചു കഴിഞ്ഞവർ കാക്കയായി വരുമെന്നും മരിച്ചവർക്ക് മോക്ഷം ലഭിക്കാൻ കാക്കയ്ക്ക് ബലിച്ചോർ നൽകണമെന്നും പലരും ആചരിക്കാറുണ്ട്. ഹൈന്ദവ വിശ്വാസത്തിലും പുരാണത്തിലുമെല്ലാം കാക്കയ്ക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. കാക്കകളെ യമന്റെ സന്ദേശവാഹകനായാണ് കണക്കാക്കുന്നത്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള മുൻകൂർ വിവരം കാക്കയ്ക്ക് ലഭിക്കുമെന്നാണ് അറിയപ്പെടുന്നത്. കാക്കയുമായി ബന്ധപ്പെട്ട നല്ലതും ചീത്തയുമായ ശകുനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പശുവിന്റെ പുറത്ത് കാക്കയിരുന്ന് തടവുന്നത് കണ്ടാൽ അറിഞ്ഞോ നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റുമെന്ന്. കാക്കയുടെ വായിൽ ഉണങ്ങിയ മരക്കൊമ്പുകളും ഇലകളും കണ്ടാൽ നിങ്ങൾക്ക് പണം ലഭിക്കുമെന്നാണ് അർത്ഥം. ഒരു കാക്ക വീട്ടിലിരുന്ന് ദീർഘനേരം ഉറക്കെ നിലവിളിക്കുകയാണെങ്കിൽ അത് അശുഭകരമാണ്. രണ്ട് കാക്കകൾ ഒരു വീട്ടിലിരുന്ന് പരസ്പരം എന്തെങ്കിലും വസ്തുക്കൾ തീറ്റിച്ചാൽ അതിഥികൾ വരുന്നുണ്ടെന്നാണ് അർത്ഥമാക്കുന്നത്. രണ്ട് കാക്കകളെ കാണുന്നത് ഒരു ശുഭസൂചനയായി കണക്കാക്കപ്പെടുന്നു. ഭാഗ്യം വരുന്നു.